ഞാനോ evict നീയും കൂടെ അടുത്താഴ്ച evict ആവണേ എന്നുള്ള രീതിയിലാണ് ശരിക KB രേണുവിനോട് ആ സംസാരം സംസാരിച്ചത്. evict പോയ ശരിക KB രേണു സുധിയോട് പറഞ്ഞത്, അടുത്ത ആഴ്ചയും നോമിനേഷനുണ്ട്, അടുത്ത ആഴ്ച എവിക്ഷൻ പ്രക്രിയയുണ്ട്, രേണു സുധി അപ്പോൾ അടുത്ത ആഴ്ച അങ്ങ് വരില്ലേ എന്നുള്ള രീതിയിൽ, അതായത് ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് വരില്ലേ എന്ന രീതിയിലാണ് ശരിക KB evict പോകുന്ന സമയത്ത് രേണു സുധിയെ നോക്കി പറഞ്ഞത്. ശരിക KB evict പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിച്ചതും രേണു സുധി തന്നെയായിരുന്നു. നമുക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം രേണു സുധി അത്യാവശ്യം ഡൗൺ ആയിരുന്നു. അത് ഹൗസ് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവർ തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു. അത് ക്യാപ്റ്റൻസി ടാക്സ് ടാസ്കിൽ നോമിനേറ്റ് ചെയ്ത് തന്നെ പലരും എടുത്തു പറയുന്നുണ്ടായിരുന്നു ആ ഒരു സ്പേസിൽ. പിന്നെ അതേപോലെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇന്നും കൂടി രേണു സുധിയോട് പറഞ്ഞു, രേണു സുധി സ്റ്റോറിയിൽ പോയി ഒരു സാധനം എടുത്തുകൊണ്ട് വരട്ടെ, അങ്ങനെയെങ്കിലും ദേഹം ഒന്ന് അനങ്ങട്ടെ എന്നുള്ള രീതിയിൽ, ലൈക്ക് ഒരു പുള്ളി ഒന്നും അനങ്ങാതെ ഒരു അനങ്ങാപ്പാറ പോലെ അവിടെ ഇരിക്കുക എന്നുള്ള രീതിയിൽ കളിയാക്കി തന്നെയാണ് സംസാരിച്ചത്. അതിലും നന്നായിട്ട് തകർന്നിരിക്കുന്ന രേണു സുധിയെ ഈ പറയുന്ന പോലെ ശരിക KB evict ആയെന്ന് അറിഞ്ഞത്, തൻ്റെ ഒരു ഫ്രണ്ട് നല്ലൊരു ഫ്രണ്ട് evict ആയെന്ന് അറിഞ്ഞത് അറിഞ്ഞത് പ്രകാരം മനസ്സ് തകർന്നിരിക്കുന്ന ശാരിക കെ രേണു സുധിയോട് ശരിക KB ആ രീതിയിൽ സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ഒന്നെങ്കിൽ രേണു സുധിയോട് പറയാം, തൻ നല്ല തൻ്റെ ഇടത്തോടെ കളിക്കൂ, ഞാൻ ഇല്ലേലെന്താ എൻ്റെ മനസ്സ് മൊത്തം കാണും എന്ന് എന്ന് പറഞ്ഞൊരു ആശ്വാസവാക്കുകൾ പറഞ്ഞ് രേണു സുധിക്ക് ഒരു കോൺഫിഡൻസ് കൊടുത്ത് ഇനിയുള്ള വീക്കുകൾ നന്നായിട്ട് കളിക്കാനുള്ളൊരു പ്രചോദനം കൊടുക്കുകയാണ് അവിടെ വേണ്ടത്. പക്ഷെ മറിച്ച് ശരിക KB അങ്ങനെ പറഞ്ഞതൊരു നല്ലൊരു വിഷമം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ പറയേണ്ടിയിരുന്നത് അത് ഏത് കണ്ടസ്റ്റനോടാണെങ്കിലും വരുമ്പോഴത്തേക്കിന് ഈ പറയുന്ന പോലെ അടുത്ത ആഴ്ചയും eviction ഉണ്ട് അപ്പോൾ വന്നേക്കണേ എന്നുള്ള രീതിയിൽ പറയുന്നതിനകത്ത് ന്യായമില്ല. കാരണം എല്ലാവരും അവിടെ ജയിക്കാൻ വേണ്ടിയാണല്ലേ കളിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തനിക്ക് കിട്ടാത്തത് തൻ്റെ ഫ്രണ്ടിനും വേണ്ട എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചത് ഒട്ടും ശരിയായില്ലെന്ന് എനിക്ക് തോന്നുന്നു.